അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് രാമേശ്വരത്തേക്കാണ് കേട്ടോ. അപ്പോൾ രാമേശ്വരത്തേക്ക് എങ്ങനെ ചിലവ് ചുരുക്കി പോയി വരാമെന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡിണ്ടിഗലിൽ നിന്നാണ് രാമേശ്വരത്തേക്കുള്ള ട്രെയിൻ കയറിയിരിക്കുന്നത്. അവിടുന്ന് 80 രൂപയാണ് രാമേശ്വരത്തേക്ക് ടിക്കറ്റ് വരുന്നത് കേട്ടോ. ഡിണ്ടിഗലിലേക്ക് എത്താൻ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് മധുര വരെ പോകുന്ന അമൃത എക്സ്പ്രസ്സിൽ വന്നാൽ നമുക്ക് ഡിണ്ടിഗൽ സ്റ്റേഷനിലെത്താം. അപ്പോൾ ഏകദേശം തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്ത് നിന്ന് 105 രൂപ തൊട്ട് 95 രൂപ വരെയാണ് ഡിണ്ടിഗലിലേക്കുള്ള ട്രെയിൻ ചാർജ് വരുന്നത്. അപ്പോൾ പാമ്പൻ പാലത്തിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ ട്രെയിനുകളെല്ലാം മണ്ഡപം സ്റ്റേഷനിൽ വെച്ച് സർവീസ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മണ്ഡപം സ്റ്റേഷനിൽ പുറത്തുനിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. rameswaram അമ്പലത്തേക്കുള്ള തീർത്ഥാടകരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പ്രൈവറ്റ് വാഹനങ്ങളുടെയും ഗവൺമെൻറ് ബസ്സുകളുടെയും ഒരു നീണ്ട നിര തന്നെ അവിടെ കാണാം കേട്ടോ. അപ്പോൾ ഓരോ വണ്ടിക്കും ഓരോ ചാർജാണ്. 1000 രൂപയാണ് ഓട്ടോറിക്ഷക്കാരൊക്കെ ചോദിക്കുന്നത്, 1000, 700. പിന്നെ മിനി വാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആളൊന്നിന് 200 രൂപ തൊട്ട് 300 രൂപ വരെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഗവൺമെൻറ് ബസ്സിലാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ചാർജ് 25 രൂപയാണ് പെർ പേഴ്സണ് വരുന്നത് കേട്ടോ. അപ്പോൾ പാമ്പൻ പാലത്തിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ട്രെയിനുകൾ നേരെ നമുക്ക് rameswaram സ്റ്റേഷനിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ പാമ്പൻ പാലത്തിൻ്റെ പണി ഏകദേശം ഒക്ടോബറിൽ കഴിയുമെന്നാണ് പറഞ്ഞത്. നമുക്കിപ്പോൾ നിലവിൽ മണ്ഡപം സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ തൊട്ട് മുക്കാൽ മണിക്കൂർ വരെ യാത്ര ചെയ്താലാണ് rameswaram ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അതുപോലെ ഈ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നമ്മൾ വന്ന ട്രെയിനിൽ വന്നിട്ടുള്ള യാത്രക്കാരാണ്. അത്രമാത്രം യാത്രക്കാരുണ്ടായിരുന്നു ആ ട്രെയിനിൽ. നമ്മൾ ഡിണ്ടിഗലിൽ നിന്നാണ് കയറിയത് കേട്ടോ. ഡിണ്ടിഗലിൽ നിന്ന് ഏകദേശം ഒരു 12:30-ക്കുള്ള ട്രെയിനിലാണ് നമ്മൾ വന്നത്. രാവിലെ 5:30 6 മണിയോട് കൂടി നമ്മൾ മണ്ഡപം സ്റ്റേഷനിലെത്തും. ഇവിടെ നിന്ന് 25 രൂപയുടെ ബസ് ടിക്കറ്റാണ് rameswaram അമ്പലം വരെയാണ് ഈ ബസ്സുള്ളത്. അതിൻ്റെ ഇടയിൽ ഇറങ്ങേണ്ടവർക്ക് ഇറങ്ങാം. അതിൻ്റെ ഇടയിൽ പാമ്പൻ പാലമുണ്ട്, അതുപോലെ തന്നെ അബ്ദുൽ കലാം മ്യൂസിയം ഉണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് അതിപ്രശസ്തമായിട്ടുള്ള പാമ്പൻ പാലം എന്ന് പറയുന്നത് കേട്ടോ. rameswaram അമ്പലത്തേക്ക് പോകണമെങ്കിൽ ഈ പാമ്പൻ പാലം കടക്കണം. അപ്പോൾ പുതിയ റെയിൽവേ ട്രാക്ക് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും അറ്റത്തായിട്ട് കാണുന്ന മുകളിലുള്ള റെയിൽവേ ട്രാക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലെ ട്രെയിൻ കടത്തി വിടാത്തത്. അപ്പോൾ ഏകദേശം ഒക്ടോബറോട് കൂടിയിട്ട് ഈ പാലത്തിൻ്റെ പണി തീർന്നു കഴിഞ്ഞാൽ ട്രെയിനുകൾ നേരെ രാമേശ്വരത്തേക്ക് ഉണ്ടാവും എന്നാട്ടോ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ കടലിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു വേറെ ഫീലിംഗ് തന്നെയാണ് ഈ ഒരു ഭാഗത്തുനിന്നുള്ള വ്യൂ എന്നൊക്കെ പറയുന്നത്. മാക്സിമം നമ്മൾ പ്രൈവറ്റ് വണ്ടിയിലേക്ക്, നമ്മുടെ സ്വന്തം വണ്ടിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് നിർത്തി നല്ലോണം കാഴ്ചകൾ ആസ്വദിക്കാം. ബസ്സിനാണെങ്കിൽ കൂടി ഇവിടെ സ്റ്റോപ്പുണ്ട്, അവിടെ നിർത്തി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം പിന്നെ അമ്പലത്തിൻ്റെ അവിടേക്ക് പോകണമെങ്കിൽ പോവാം. പിന്നെ ഈ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് കപ്പലുകൾ വരുമ്പോൾ ഈ റെയിൽവേ ട്രാക്ക് രണ്ട് ഭാഗത്തേക്കും പൊക്കി മാറ്റാൻ പറ്റും. അങ്ങനെ ഒരു മെക്കാനിസം കൂടി ഇതിലുണ്ട് കേട്ടോ. അതൊക്കെ ഈ കടലിന് കുറുകെയുള്ള ആദ്യത്തെ റെയിൽവേ ട്രാക്കും കൂടിയാണിത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള പാലാണ് പാമ്പൻ പാലം എന്ന് പറയുന്നത്.
അങ്ങനെ ഏകദേശം അരമണിക്കൂറിന് മുകളിലുള്ള യാത്രയ്ക്ക് ശേഷം ഇന്ത്യയിലെ തന്നെ 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായിട്ടുള്ള രാമേശ്വരത്തപ്പനെ കാണാൻ വേണ്ടി നമ്മൾ വന്നേക്കാണ്. അങ്ങനെ ബസ് ഇറങ്ങി ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടേക്ക് നടന്നു കേട്ടോ. അപ്പോൾ ആദ്യം കടലിൽ പോയിട്ട് കുളിച്ചിട്ട് വേണം അമ്പലത്തിൽ തൊഴാമെന്നാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ കടലിൻ്റെ അവിടേക്ക് നടക്കുകയാണ്.
അപ്പോൾ രാമേശ്വരം അമ്പലത്തിനോട് ചേർന്ന് തന്നെ രാമായണവുമായി ബന്ധപ്പെട്ട ഒരുപാട് അമ്പലങ്ങൾ വേറെയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരുപാട് കുളങ്ങൾ, പിന്നെ സീതാദേവിയുടെയും രാമൻ്റെയൊക്കെ അമ്പലങ്ങളും മറ്റുമുണ്ട്. അപ്പോൾ അതും സന്ദർശിക്കേണ്ടവർ സന്ദർശിക്കുക കേട്ടോ.
അമ്പലത്തിന് ഏകദേശം ഒരു 200 മീറ്റർ ദൂരമുള്ളൂ കേട്ടോ കടലിലേക്ക്. അപ്പോൾ ഇവിടെയാണ് മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നുള്ള തീർത്ഥാടകരും വരുന്നൊരു അമ്പലമാണ് രാമേശ്വരം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ 12 ജ്യോതിർലിംഗങ്ങളാണുള്ളത്. അതിൽ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഈ രാമേശ്വരമാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6:30 ആയിട്ടുള്ളൂ കേട്ടോ. 6:30-ക്കുള്ള തിരക്കാണ് കാണുന്നത്. നല്ല തിരക്കാണ് ഇവിടെ. നമ്മൾ വന്നതൊരു ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ചത്തെ തിരക്കാണ്. ഞായറാഴ്ചയ്ക്ക് കുറച്ചുകൂടി ക്രൗഡാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ ഞങ്ങളങ്ങനെ നേരെ കടലിലേക്ക് വന്നു. കടലെന്ന് പറയുന്നത് ഒരു തിര പോലും ഇല്ലാത്തൊരു തടാകം പോലെ കിടക്കുന്നൊരു ഭാഗമാണ് രാമേശ്വരം അമ്പലത്തിന് മുമ്പിൽ നടന്നത്. ഇവിടെ ചോദിച്ചപ്പോൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഈ കടലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കടലിൽ ഇറങ്ങാം, കുളിക്കാം, ആഴവും കുറവാണ്. ഏകദേശം ഒരു 100 മീറ്റർ വരെ നമുക്കങ്ങനെ നടന്നു പോകാൻ പറ്റുന്നൊരു ഏരിയയാണ്. പിന്നെ രാമേശ്വരത്തിനെ ദക്ഷിണകാശി എന്നാണ് പറയുക. അതായത് വാരണാസിയുടെ ഒരു മിനി വേർഷൻ തന്നെയാണ് ശരിക്കും ഈ രാമേശ്വരം എന്ന് പറയണത് കേട്ടോ. നമ്മുടെ ഗംഗാഘട്ടിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഭാഗം പോലെ തന്നെയാണ് ഇവിടെയും. കറക്റ്റ് ഇതുപോലെ കടലിലേക്ക് ഓരോ ഘട്ടുകളുണ്ട്. അവിടെ ഇതുപോലെ സ്റ്റെപ്പുകളിൽ കൂടെ ഇറങ്ങി നമുക്ക് കുളിച്ച് ചിതാഭസ്മം ഒഴുക്കുന്ന ഭാഗങ്ങൾ, അതുപോലെ മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങളും സ്ഥലങ്ങളും ഒരുപാട് ജനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കറക്റ്റ് ഒരു മിനി വാരണാസി എന്ന് തന്നെ പറയാം. അത്രയൊരു ഫീലായിരുന്നു നമുക്ക് അവിടെ നിൽക്കുമ്പോൾ. സമയം ഏകദേശം കാലത്ത് 6:30 ആയിട്ടുള്ളൂ. നമുക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ഈ കാണുന്ന ഭാഗങ്ങളിലാണ് ഈ മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ ചോറൊക്കെ ഉരുട്ടി വെച്ച് മറ്റ് കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കൊരു എന്താ പറയുക, അടിപൊളി ഫീലിംഗ് തന്നെ പറയാം. മറ്റേ ഭസ്മത്തിൻ്റെയും സാമ്പ്രാണിയുടെ ഒക്കെ മണങ്ങളും മന്ത്രങ്ങളൊക്കെ ആയിട്ട് ഒരു വേറെ അനുഭവം തന്നെയായിരുന്നു കേട്ടോ രാമേശ്വരം എന്ന് പറയുന്നത്.
അങ്ങനെ കടലിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ രാമേശ്വരം അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് രാമേശ്വരം അമ്പലത്തിൻ്റെ പ്രധാന നടയിലേക്കുള്ള വഴി. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് 400 രൂപ തൊട്ട് റൂമുകൾ അവൈലബിൾ ആണ് കേട്ടോ. 400 രൂപ 300 രൂപ തൊട്ട് റൂമുകൾ അവൈലബിൾ ആണ്. 2000 നമ്മുടെ budget അനുസരിച്ചുണ്ട്. വലിയ വലിയ ഹോട്ടലുകൾ വേണമെങ്കിൽ അതുമുണ്ട്. പിന്നെ ലഗേജുകൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് അലൗഡാണ്. വലിയ വലിയ പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലോക്കറുകൾ ദേവസ്വത്തിൻ്റെ അല്ല, പുറത്ത് അവൈലബിൾ ആണ്. നമുക്ക് ഇതുപോലെ ചോദിച്ചപ്പോൾ 50 രൂപ തൊട്ട് ലഗേജ് സൂക്ഷിക്കുന്ന സ്ഥലങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. റൂം 300 രൂപ തൊട്ടുണ്ട്. ഇതുപോലെ ലഗേജ് വയ്ക്കുന്ന സ്ഥലങ്ങൾ പുറത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. ചെറിയ ബാഗുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൊണ്ട് ഉള്ളിലേക്ക് പോകാം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്നതാണ് രാമേശ്വരം അമ്പലത്തിൻ്റെ മെയിൻ നട എന്ന് പറയുന്നത്, കിഴക്കേ നടയാണിത്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 6:45 അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടാവാം അമ്പലത്തിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള കടയിൽ ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടാണ്. പ്ലെയിൻ ദോശയാണ് പറഞ്ഞത്. ഒരു ദോശയ്ക്ക് അവർ 90 രൂപ ചാർജ് ചെയ്തു. പിന്നെ അതുപോലെ ചായക്ക് 20 രൂപയാണ് മേടിച്ചത്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ളൊരു budget ട്രാവലൊക്കെ ഉദ്ദേശിച്ച് വരുന്നവർ അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് കഴിക്കാതെ കുറച്ചൊന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പുറത്തെ സ്ട്രീറ്റുകളിലൊക്കെ ആയിട്ട് കുറച്ചും കൂടി വില കുറവിന് കിട്ടും ദോശ. അപ്പോൾ അത് കഴിക്കാൻ നോക്കുക. ഇവിടുന്ന് കഴിക്കണവർക്ക് കഴിക്കാം. ഏകദേശം 90 രൂപയൊക്കെ ഒരു പ്ലെയിൻ ദോശയ്ക്ക് മേടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാമ്പാർ, ചട്നി, പിന്നെ ഒരു ചമ്മന്തിയായിരുന്നു ഉണ്ടായിരുന്നത്. ചായക്ക് 20 രൂപയാണ് മേടിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. പിന്നെ ഇത് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടി വരി നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഷീറ്റിട്ട് വെച്ചേക്കുന്നതാണ്. ഏകദേശം അമ്പലത്തിൻ്റെ 4 സൈഡിൽ ഇതുപോലെ ഫുട്പാത്തുകളെല്ലാവരും ഷീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ട് നമ്മൾ ചെരുപ്പിടാണ്ട് നടക്കണം. അപ്പോൾ അതുപോലെ ചാണകവും മറ്റ് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ കഴുകാറുണ്ടെന്നാലും ഈറനോടുകൂടി എല്ലാവരും കടലിൽ നിന്നൊക്കെ വരുന്ന കാരണം കൊണ്ട് ഫ്ലോറും കാര്യങ്ങളൊക്കെ ഇതുപോലെ ചെളിയായിട്ട് അഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ചെരുപ്പ് നമ്മളിതുപോലെ പുറത്ത് പൈസ കൊടുത്ത് സൂക്ഷിക്കണവർക്ക് സൂക്ഷിക്കാം. 10 രൂപയാണ് ഒരു ജോഡിക്ക് മേടിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വടക്കേ നടയക്കൂടെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. ഈ കാണുന്നതാണ് വടക്കേ നട. അങ്ങനെ 22 തീർത്ഥക്കുളത്തിൽ കുളിക്കണവർക്ക് ഈ നടയക്കൂടെയാണ് പ്രവേശനം. അങ്ങനെ ഈ നടയിലൂടെ ഞങ്ങൾ പ്രവേശിക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വരിയിൽ നിന്നു. അങ്ങനെ വരിയിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഈ ബോർഡ് കണ്ടത്. 25 രൂപയാണ് 22 തീർത്ഥക്കുളത്തിൽ കുളിക്കണ തീർത്ഥാടകർക്ക് 25 രൂപയുടെ ഒരു കൂപ്പൺ എടുക്കണം. എന്നാലാണ് ഈ 22 കുളത്തിൽ കുളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 25 രൂപയുടെ ഒരു കൂപ്പൺ എടുക്കണം. അതാണ് ഇവിടെ മെയിനായിട്ട് ചിലവ്. വേറെ കാര്യങ്ങൾ ചിലവൊന്നുമില്ല. പിന്നെ വഴിപാടുകൾ നടത്തേണ്ടവർക്ക് നടത്താം, അതല്ലാതെ വേറെ ചിലവുകളൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ വരി നിന്നു. തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് ചുറ്റമ്പലത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ ഈ കാണുന്നതാണ് രാമേശ്വരം അമ്പലത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കോറിഡോർ എന്ന് പറയുന്നത്. 1000 കൽമണ്ഡപങ്ങളിലധികം 1000-ലധികം കൽത്തൂണുകളുള്ളൊരു വരാന്തയാണ് ഈ കാണുന്നത്. ചിത്രപ്പണികളൊക്കെ ചെയ്ത് അതിമനോഹരം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, അത്ര ഭംഗിയായിരുന്നു അതിലൂടെ നടക്കാനും. നമുക്ക് കണ്ടാൽ മതിയാവാത്ത അത്ര സൗന്ദര്യമുള്ളൊരു വഴി തന്നെയായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് ഗോപുരത്തിൻ്റെ ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഈ കാണുന്നത് തീർത്ഥക്കുളത്തിൽ നിന്ന് കുളിക്കാൻ വേണ്ടി വരി നിൽക്കുന്ന ജനങ്ങളെയാണ്. അപ്പോൾ അതിൽ നിന്ന് വെള്ളം കോരി ഒഴിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അതുപോലെയാണ് ഇവിടെ കുളത്തിലുള്ള തീർത്ഥക്കുളത്തിലുള്ള കുളി എന്ന് പറയുന്നത്. പിന്നെ പല വരികളുണ്ട്. 100 രൂപയുടെ വരി തൊട്ട് 1000 10,000 രൂപയുടെ വരികൾ വരുന്നുണ്ട്. സ്പെഷ്യൽ ക്യൂ ഉണ്ട്. അങ്ങനെ പെട്ടെന്ന് തൊഴുതിറങ്ങേണ്ടവർക്ക് തൊഴാം. ഞങ്ങൾ ഏകദേശം ഒരു 3 മണിക്കൂറോളം വരിയിൽ നിൽക്കേണ്ടി വന്നു കേട്ടോ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഭഗവാൻ ശ്രീരാമൻ സീതേനെ രാവണൻ്റെ അടുത്ത് നിന്ന് രക്ഷിച്ച് തിരിച്ചു വരുന്ന വഴി പൂജിച്ച ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നാണ് അവിടുത്തെ വിശ്വാസം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളൊക്കെ നമ്മൾ വഴി നിൽക്കുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഫോട്ടോകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പല സ്ഥലത്തും ക്യാമറ അലൗഡല്ല, അതുകൊണ്ട് നമുക്കത് ചിത്രീകരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ അമ്പലത്തിന് ചുറ്റും ഇതുപോലുള്ള തൂണുകളും കൊത്തുപണികളൊക്കെ കാണാം. പിന്നെ ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ കച്ചവട സ്ഥാപനങ്ങളും കാണാം. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് രാമേശ്വരം. അപ്പോൾ ഇങ്ങോട്ട് ഒരാൾക്ക് budget travel ചെയ്ത് വരാൻ പറ്റിയ ചിലവുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ രാമേശ്വരത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് നമ്മൾ dhanushkodi യിലേക്ക് യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. dhanushkodi യിലേക്കുള്ള യാത്ര വിവരം നമ്മൾ അടുത്ത പാർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
लसद्भालबालेन्दुकण्ठे भुज।